പന്താ പോവാട്ടോട് പറയാണ്ട് ഈ പേര് ഇല്ല പോയിട്ട് പോവാൻ പൊളിച്ചേക്കാരം ആ തുറക്കലുണ്ട് കാലിക്കാൻ അവർ വാങ്ങിക്കൊടുത്തോ എന്താപ്പോ അലിയാക്കണോ പെരേലെ ജിലേബിന്റെ ഒക്കെ സാധനം பொன்னேர் செங்காய் எழுந்து பெரிய கத்துவோம் கொஞ்சம் போய் பேச்சுவாங்க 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 ആ ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞത് നല്ല ടേസ്റ്റ് ഉണ്ട് ഇപ്പൊ മുഴുവൻ നിന്ന് എത്തി ഞാൻ കുറച്ചുകൂടി കൊണ്ടുവന്നു കുഞ്ഞാപ്പുറത്തോ ഒരു മിനിറ്റ് കെട്ടോ ഇവിടെ നിൽക്കേ നിന്ന് പോയി ആ ബേക്കറിയിൽ ചങ്കളം നമ്മൾ ഇപ്പുള്ളത് കൊണ്ടോട്ടി തുറക്കലുള്ള കാലിക്കറ്റ് അലിവാസ്റ്റാൾ എന്ന് പറഞ്ഞ ബേക്കറിയിലാണ് ഇവരെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഹോൾസെയിൽ റേറ്റിലാണ് സാധനം കൊടുക്കുന്നത് ഇവർക്ക് ഇവിടെ മാത്രല്ലോ കാവന്നൂർ ചെമ്മൻകടവ് പുത്തനത്താണി കാവിലക്കാട് കാടാമ്പുഴ കോട്ടക്കൽ ഇവിടെ ഒക്കെ ഷോപ്പ് ഉണ്ട് അപ്പൊ പേര് മറക്കണ്ട കാലിക്കറ്റ് അലിവാസ്റ്റാൾ ബേക്കറി ലൈവ് കേക്ക്